പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ഇറ്റലിയിലെത്തുമ്പോൾ വീണ്ടും ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ചയുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുപ്പതിന് ഇറ്റലിയിലെത്തിയ മോദി പാപ്പയുമായി വത്തിക്കാനിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ന് ജി സെവൻ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി ഫ്രാൻസിസ് പാപ്പ ഇറ്റലിയിലേക്ക് പോകുമെന്ന് വത്തിക്കാൻ വാർത്താവിഭാഗം ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്നിന് ഹെലികോപ്റ്ററിൽ ഇറ്റലിയിലെത്തുന്ന പാപ്പ ബൊർഗോയ്ഗാനിയ മൈതാനത്തിലിറങ്ങും. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയോ മലോണി പാപ്പയെ സ്വീകരിക്കും. ഉച്ചകോടിയുടെ ആദ്യ സെഷനിൽ Ukraine president Volodymyr Zelensky, French president Emmanuel Macron, ഒപ്പം കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായും പാപ്പ കൂടിക്കാഴ്ച നടത്തും. ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനഞ്ചിന് പാപ്പ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ജി സെവനിൽ പങ്കെടുക്കുന്ന ആദ്യ പാപ്പ എന്ന ചരിത്രത്തിലേക്കും പാപ്പ കടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന രണ്ടാം സെഷനിൽ കെനിയയുടെ പ്രസിഡന്റ് വില്യം സമോയി റുട്ടോ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, U S president Biden, Brazil president Luiz Inacio Lula da Silva, Turkey president Tayyip Erdogan, Algerian president Abdul Majeed Tebboune തുടങ്ങിയവരുമായി കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് വൈകിട്ടോടെ പാപ്പ വത്തിക്കാനിലേക്ക് മടങ്ങും. മോദിയുമായി കൂടിക്കാഴ്ച ഉണ്ടെന്ന് വത്തിക്കാൻ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും അത് ജി സെവൻ ഉച്ചകോടിയുടെ ഭാഗം മാത്രമാകാനാണ് സാധ്യത. R S S B J പിയിൽ ചരടുവലി ശക്തമാക്കിയിരിക്കുന്നതിനാൽ പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. International desk, Vox News.